നമസ്കാരം. Suryadeepam astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ സംസാരിക്കുന്ന വിഷയം ഉത്രാടം നക്ഷത്രത്തെക്കുറിച്ചാണ്. ഉത്രാടം നക്ഷത്രക്കാരുടെ സാമ്പത്തിക സ്ഥിതി, അതായത് ഇവർക്ക് ഏത് വയസ്സിലാണ്, ഏത് പ്രായത്തിലാണ് സാമ്പത്തിക ഉന്നതി ഉണ്ടാകുന്നതെന്നും ഇവരുടെ ദാമ്പത്യ ജീവിതം എങ്ങനെയായിരിക്കുമെന്നും മറ്റു പല കാര്യങ്ങളുമാണ് ഈ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് ഉത്രാടം നക്ഷത്രക്കാരും അവരുടെ ബന്ധുമിത്രാദികളും കണ്ടിരിക്കുന്നത് വളരെ ഉചിതമായിരിക്കും. അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നമ്മളുടെ വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഫലത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി നമ്മൾ ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഈ ഉത്രാടം നക്ഷത്രക്കാരെ കുറിച്ച് പറയുകയാണെങ്കിൽ ജീവിതത്തിൽ ഒന്നിനോടും അതിരുകടന്ന ആസക്തി ഇവർക്ക് ഉണ്ടാകുകയില്ല എന്നുള്ളതാണ്. എല്ലാം അർത്ഥശൂന്യവും നശ്വരവുമാണെന്ന ബോധം ഇവരുടെ ചിന്തയിലും പ്രവൃത്തിയിലുമെല്ലാം നിഴലിച്ചിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ശാന്തതയും സൗമ്യതയും അവരുടെ മുഖത്ത് എപ്പോഴും കളിയാടുന്നതാണ്. മാന്യമായിട്ടുള്ള പെരുമാറ്റവും സ്നേഹപൂർവമുള്ള സംഭാഷണവും കൊണ്ട് അവർ എല്ലാവരുടെയും ആദരവ് നേടുന്നു എന്നുള്ളതാണ്. ആരോഗ്യം പൊതുവെ മെച്ചമായിരിക്കും. 3 വയസ്സുവരെ ഉദര രോഗങ്ങൾ, ശ്വാസകോശ രോഗങ്ങൾ, ഇടവിട്ടുള്ള പനി തുടങ്ങിയവയൊക്കെ ഇവർക്ക് അനുഭവപ്പെടാറുണ്ട്. 3 വയസ്സ് മുതൽ 10 വയസ്സ് വരെയുള്ള കാലം ഗുണദോഷ സമ്മിശ്രമായിട്ടാണ് കാണുന്നത്. വിദ്യാഗുണവും കുടുംബസുഖം തുടങ്ങിയവ ഈ കാലത്ത് അനുഭവപ്പെടുന്നതാണ്. 13 വയസ്സ് മുതൽ 26 വയസ്സ് വരെയുള്ള കാലത്ത് മെച്ചമായിട്ടുള്ള ഒരു ആരോഗ്യവും വിദ്യാഗുണവും സഹായികളിൽ നിന്നുള്ള പ്രയോജനവുമൊക്കെ ഇവർക്കുണ്ടാവുന്നതാണ്. കൂടാതെ ധന അഭിവൃദ്ധിയും ഇവർക്കുണ്ടാകും. ശേഷം 26 വയസ്സ് മുതൽ 38 വയസ്സ് വരെയുള്ള കാലത്ത് തൊഴിൽ ഗുണവും ധന അഭിവൃദ്ധി, വിവാഹം, കുടുംബസുഖം, ദൂരയാത്ര തുടങ്ങിയവ അനുഭവത്തിൽ വരുന്നതാണ് ഇവർക്ക്. 38 വയസ്സോടുകൂടി കാലം മാതാപിതാക്കൾക്ക് ദോഷകരമായിട്ട് ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. 38 വയസ്സിന് ശേഷം എന്നാൽ സന്തുഷ്ടവും ഐശ്വര്യപൂർണമായിട്ടുള്ള ജീവിതം തന്നെയാണ് ഇവർ നയിച്ചു പോകുന്നത്. മാതാപിതാക്കൾക്ക് ചെറിയ ദോഷങ്ങളൊക്കെ ഈ സമയത്തുണ്ടാകാൻ സാധ്യതയുണ്ട്. സന്താനങ്ങൾ, ബന്ധുക്കൾ, സുഹൃത്തുക്കൾ തുടങ്ങിയവരിൽ നിന്ന് ഈ കാലത്ത് ഇവർക്ക് ഗുണങ്ങൾ ഉണ്ടാവുന്നതാണ്. 55 വയസ്സിന് ശേഷം ഇവർക്ക് വാതരോഗങ്ങൾ ബാധിക്കാൻ ഇടയുണ്ട്. നീതിനിഷ്ഠവും സത്യസന്ധവുമായിട്ടുള്ള ആളുകളാണ് ഈ ഉത്രാടം നക്ഷത്രക്കാര്. ആർക്കും ഉപദ്രവം ഉണ്ടാകാതിരിക്കാൻ ഇവർ പ്രത്യേകം ശ്രദ്ധിക്കുന്നതാണ്. സ്വന്തം കാര്യങ്ങൾ തടസ്സപ്പെട്ടാലും അന്യർക്ക് ബുദ്ധിമുട്ടുണ്ടാകരുത് എന്ന് കരുതുന്നത് ഇവരുടെ ഒരു ശീലമാണ്. കാര്യങ്ങൾ ശരിക്ക് പഠിച്ചതിന് ശേഷം മാത്രമേ ഇവര് തീരുമാനമെടുക്കാറുള്ളൂ. തീരുമാനമെടുത്താൽ അതിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യും. ലളിതമായിട്ടുള്ള ഒരു ജീവിതമൊന്നും ഇവര് ഇഷ്ടപ്പെടുന്ന ആളുകളല്ല. പിണക്കം തോന്നുന്നവരിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്നതാണ്. കലഹങ്ങളൊന്നും ഇവർക്ക് വലിയ താല്പര്യമില്ലാത്ത ആളുകളാണ്. ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ ഒരു മടിയും ഇവര് കാണിക്കാറില്ല.
ഏറ്റെടുത്ത ജോലികൾ കൃത്യമായിട്ടും ഭംഗിയായിട്ടും ചെയ്തു തീർക്കാൻ ഇവർക്ക് കഴിയുന്നതാണ്. എല്ലാ വിഷയത്തെപ്പറ്റി അറിവ് നേടാൻ ഇവർ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കും. കാര്യപ്രാപ്തിയും പക്വതയും ലോകപരിചയവുമെല്ലാം ഈ ഉത്രാടം നക്ഷത്രക്കാർക്കുണ്ടാകുന്നതാണ്. പെട്ടെന്ന് ക്ഷോഭിക്കുകയും അത്തരം സന്ദർഭങ്ങളിൽ ഏറ്റവും അടുപ്പമുള്ളവരോട് പോലും കർക്കശമായിട്ട് പെരുമാറുകയും ചെയ്യുന്നവരാണ്. എന്നാൽ പിന്നീട് അവരെ സമാധാനിപ്പിക്കാനൊക്കെ ആയിട്ട് ഇവർ ശ്രമിക്കുന്നതാണ്. കുടുംബത്തിന്റെ അഭിവൃദ്ധിക്കായിട്ട് എല്ലാം ഇവർ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. കുടുംബസ്നേഹം കൂടുതൽ ഉണ്ടായിരിക്കുന്നതാണ്. പല ബുദ്ധിമുട്ടുകളും സഹിക്കേണ്ടി വരുമെങ്കിലും ചിരിച്ചുകൊണ്ട് അവ അഭിമുഖീകരിക്കാനുള്ള കഴിവ് ഇവര് കാണിക്കുന്നതാണ്. മിക്ക പ്രവർത്തനങ്ങളിലും ഇവര് വിജയിക്കുന്നതാണ്. ദാമ്പത്യ ജീവിതം പൊതുവെ സന്തോഷകരമായിരിക്കും. ജീവിത പങ്കാളി ആത്മാർത്ഥതയും സ്നേഹവുമൊക്കെ കാണിക്കുന്നതാണ്. സന്താനങ്ങളിൽ നിന്നൊക്കെ പ്രയോജനം കുറയുന്നതാണ്. ഇവരുടെ വാർദ്ധക്യകാലത്ത് സന്താനങ്ങളിൽ നിന്നൊക്കെ പ്രയോജനം കുറയുന്നതാണ്. ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ച ചില സ്ത്രീകൾ നിർബന്ധ ബുദ്ധിക്കാരായിട്ടാണ് കണ്ടുവരുന്നത്. കൂടാതെ അന്യരെ അവഗണിക്കുന്നവരും സ്വന്തം മാഹാത്മ്യങ്ങൾ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നവരുമായിരിക്കും ഈ ഉത്രാടം നക്ഷത്രക്കാര്. അപ്പോൾ ഇവരുടെ വിവാഹ ജീവിതം നോക്കുകയാണെങ്കിൽ ദാമ്പത്യ ജീവിതം ഇവർക്ക് വളരെ സന്തോഷകരമായിട്ടാണ് പോകുന്നത്. ഇവരുടെ സാമ്പത്തിക സ്ഥിതി പറയുകയാണെങ്കിൽ 26 വയസ്സ് മുതൽ 38 വയസ്സ് വരെയുള്ള സമയങ്ങളിൽ ഇവർ ഇവരുടെ ജീവിതത്തിന് വേണ്ട അടിത്തറകളെല്ലാം ഇടുന്നതാണ്. ഈ സമയത്തിനുള്ളിൽ ഇവര് വിവാഹവും ഇവരുടെ സാമ്പത്തിക അടിത്തറയെല്ലാം ഉണ്ടാക്കുന്നതാണ്. അതിനുശേഷമുള്ള കാലഘട്ടം ഇവർക്ക് വളരെ നല്ലൊരു കാലഘട്ടമാണ്. 55 വയസ്സ് മുതൽ ചെറിയ തോതിലുള്ള അസുഖങ്ങളൊക്കെ പിടിപെടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത്രയുമാണ് ഉത്രാടം നക്ഷത്രക്കാരുടെ പൊതുവായിട്ടുള്ള ചില ഫലങ്ങൾ. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.